ലഹരി എന്ന് പറയുമ്പോൾ ഒരു മദ്യമാണ്. ഈ പാവപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾ അന്തിയോളം പണിയെടുത്ത് വൈകുന്നേരം ഒരു ഷാപ്പിലോ അല്ലെങ്കിൽ ഷാപ്പിന് മുമ്പ് 996-ന് മുമ്പ് ചാരായ ഷാപ്പിലൊക്കെ പോയി കുറച്ച് മദ്യപിച്ച് വന്ന് ഉണ്ടാകുന്ന വിഷയങ്ങളുണ്ടായിരുന്നു. അത് നമുക്ക് അത്തരം ഒരു ശീലത്തിൽ നിന്ന് മാറി, പ്രായം ചെന്ന ആളുകൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക എന്ന ശീലത്തിൽ നിന്ന് മാറി ആ ശീലം നേരെ അവരുടെ മക്കളിലേക്കും അവരുടെ ചെറിയ മക്കളെ കൊച്ചുമക്കളിലേക്കും ആ ശീലം എത്തി എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ നാട്ടുമ്പുറത്ത് വേണ്ട, സ്കൂളിൽ പഠിക്കുന്ന വിവിധ കുട്ടികൾ അല്ലെങ്കിൽ ഈ പഠിച്ച് ഒന്ന് ജീവിതം എന്തെങ്കിലും ഒന്ന് ആകുന്നതിന് മുമ്പ് ഒരു 16-ഓ 17-ഓ വയസ്സൊക്കെ ആവുമ്പോഴേക്കും നമ്മുടെ മക്കളെ ഒന്നിനും പറ്റാത്ത അല്ലെങ്കിൽ നമുക്കൊന്നും ഒരു ഏജൻസിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് അവർ തെറ്റായ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലേക്ക് മാറുന്നു. അതിന് ഈ പറഞ്ഞ പോലെ നമുക്കറിയാം, മദ്യം എന്ന് പറയുന്ന സാധനം ഈ സാധാരണഗതിയിൽ കള്ള് ഉൾപ്പെടെയുള്ള സാധനം, ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള എല്ലാ സാധനങ്ങളെയും മദ്യം എന്ന് പറയും. ആ മദ്യം ഉപയോഗിച്ചൊരു മനുഷ്യൻ അതിന് അടിമപ്പെടുമ്പോ അത് സൈക്കോളജിക്കലി നമ്മൾ അടിമത്തം എന്ന് പറയും, ഡിപ്സോമാനിയ എന്ന് പറയും. ആ സാധനമുള്ള അടിമത്തമുള്ള അടിമത്തത്തിലേക്ക് പോകുമ്പോൾ അതൊരു രോഗമാണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ ഒരു പക്ഷേ ഈ പറയുന്ന നമ്മളും സാധാരണക്കാരുമൊക്കെ അതൊരു അവരുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ ഒരു പക്ഷേ അവിടെ നഷ്ടമാകുന്നത് ഒരു സ്ത്രീക്ക് അവരുടെ ഭർത്താവിനെയും ഒരു കുഞ്ഞിന് അവന്റെ അച്ഛനെയുമാണ്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ കേരള എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷനുമായി ബന്ധപ്പെട്ട് മദ്യത്തിന് അടിമപ്പെട്ട ഈ പറയുന്ന പോലെ ജീവിതത്തിൽ നല്ല ശേഷിയുള്ള, ചെയ്യുന്ന തൊഴിലിൽ നല്ല കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ, 35 36 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ അതിന് അടിമപ്പെടുകയും ആ അടിമപ്പെട്ട ചെറുപ്പക്കാരനെ വളരെ പ്രയാസപ്പെട്ട് ഈ പറയുന്ന ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവുന്നത്ര പരിശ്രമം നടത്തിയും അവൻ വീണ്ടും ആ തെറ്റായ ശീലത്തിലേക്ക് വീണുപോയി. അപ്പൊ മദ്യത്തിന്റെ കാര്യത്തിൽ വർഷങ്ങളോളം അല്ലെങ്കിൽ കാലങ്ങളോളം ഈ മനുഷ്യനെ മരുന്ന് കഴിപ്പിച്ചും നമ്മളെല്ലാം പരിശ്രമിച്ചും അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട നമ്മുടെ ഈ മക്കൾ, നമ്മളൊക്കെ അല്ലെങ്കിൽ കുട്ടികളൊക്കെ കുറച്ചൊക്കെ പ്രായമായി വയസ്സായ കുട്ടികളൊക്കെ പറഞ്ഞു പ്രായപൂർത്തിയായി എന്നൊക്കെ നമ്മൾ ആൺപെൺ കുട്ടികളെ നമ്മൾ വിലയിരുത്തുന്നത് ഒരു പക്ഷേ പ്രീ ഡിഗ്രി, പ്ലസ് ടുവോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഒക്കെ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുക, രക്ഷിതാക്കളായി നമ്മൾ വിചാരിക്കുന്ന കുട്ടി അത്യാവശ്യം പ്രായമായി പക്വതയായി എന്ന് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഈ പറയുന്ന ഡിഗ്രിയോ അതിലപ്പുറമോ ഉള്ള വിദ്യാഭ്യാസം ചെയ്ത കുട്ടിയും ഈ പറയുന്ന തെറ്റായ ശീലത്തിലേക്ക് വീണു പോകുന്നു എന്നുള്ളത്. ആ തെറ്റായ ശീലത്തിലേക്ക് വീണു പോകാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നിലവിൽ ഇന്നലകളിൽ പിടിച്ച അതിമാരകമായ മയക്കുമരുന്ന്, വിദേശ പൗരനിൽ നിന്ന് കിലോ കണക്കായ ലഹരി പദാർത്ഥം അവന്റെ ആമാശയത്തിനുള്ളിൽ, എന്ന് വെച്ചാൽ ഒരു 1.5-2 കിലോളം വരുന്ന കൊക്കെയിൻ എന്ന് പറയുന്ന അതിമാരകമായ മയക്കുമരുന്ന് വിഴുങ്ങി, ട്യൂബുകളിലാക്കി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലാക്കി വിഴുങ്ങി നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് കടന്നു വരുന്നു. അതിമാരകമാണ് കൊക്കെയിൻ പോലുള്ള പദാർത്ഥം. അത് മറ്റൊരു സ്ത്രീയും അതിനെ കൂട്ടുനിൽക്കുന്നു. അവരുടെ വയറ്റിൽ നിന്ന് അത് പൂർണ്ണമായി എടുത്തു കഴിഞ്ഞാൽ ഒരു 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 കവർ കൂടി എടുക്കാറുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ മരുന്നുകളിൽ, രാസലഹരികളിൽ, സിന്തറ്റിക് ഡ്രഗിൽ ഏറ്റവും മാരകമെന്ന് പറയുകയും മൾട്ടിപ്പിൾ പർപ്പസിനായി multi drug, multiple purpose drug എന്ന പേരിൽ അറിയപ്പെടുന്ന, നമ്മളൊക്കെ മുതിർന്ന ആൾക്കാരായിട്ട് പറയാം, നമ്മളൊക്കെ MDMA വിളിക്കുന്ന ആ സിന്തറ്റിക് ഡ്രഗ്, ആ സിന്തറ്റിക് ഡ്രഗ് ഞങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് കണ്ടു തുടങ്ങിയത്. നമ്മളാരും കാണാത്ത അതിമാരകമായ മരുന്ന് രാജ്യാതിർത്തികൾ കടന്ന് നമ്മുടെ സംസ്ഥാനത്തിലേക്ക്, നമ്മുടെ സംസ്ഥാനം എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ഈ മരുന്നുകൾ ഉപയോഗം കൊച്ചി കേന്ദ്രമാക്കി ലഹരി മാഫിയ പ്രവർത്തിക്കുന്നു. അത് കുറെ കഴിഞ്ഞ് കൊച്ചിയിൽ നിന്ന് കുറെ പിടികൂടി, നമ്മളെല്ലാം പേടിച്ചു പോകുന്നത്. ആ കൊച്ചിയിലല്ലേ, നമ്മുടെ ആരോഗ്യം എത്തില്ല, അല്ലെങ്കിൽ തൃത്താലയിലേക്ക് എത്തില്ല, നമ്മുടെ നാട്ടിലേക്ക് എത്തില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. അതിനപ്പുറം കൊച്ചി കടന്ന് അത് തൃശ്ശൂരെത്തി. അപ്പോൾ നമ്മൾ വിചാരിച്ചത് നമ്മുടെ നാട്ടിലെത്തില്ല. അത് നമ്മുടെ നാട്ടിലെത്തി എന്നല്ല, നമ്മുടെ വീടിന്റെ പടിക്കലെത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അതാണ്. ഈ തൃത്താല മേഖലയിൽ കേരള എക്സൈസിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയുകയാണെങ്കിൽ, ഈ തൃത്താല മേഖലയിൽ ഈ 2016-ഒക്കെ ആ ഒരു സമയത്താണ്, നമ്മളൊക്കെ കണ്ടിട്ടില്ലാത്ത സമയത്ത് കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ആ പറഞ്ഞു കേട്ട സാധനം പിന്നീട് ഈ പറയുന്ന പോലെ സുപരിചിതമായി, കഞ്ചാവ് എന്ന് പറയുന്ന സാധനം സുപരിചിതമായി ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നു. ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്, എത്രയോ നമ്മളൊന്നും കാണാത്ത സാധനം വളരെ ഫെമിലിയറായി, വളരെ സുലഭമായി നമ്മുടെ ഈ നാട്ടിലെ പല ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന സാധനം. അപ്പൊ അവിടെ നമുക്ക് പല ചോദ്യങ്ങളുണ്ടാവും, അല്ലെ? എങ്ങനെ ഇത് വരുന്നു എന്നും നിങ്ങൾ അതിനെതിരെ എന്ത് ചെയ്യുന്നു എന്നും ഒക്കെ നമുക്ക് ആത്മരോഷം കൊണ്ടും, അല്ലെ, ആത്മരോഷം കൊണ്ടൊക്കെ നമ്മൾ ശ്രമിക്കുന്നു. ഒരു സാധാരണ കാരണം എപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ വിപത്തിനെതിരെ ആസ് എ പേഴ്സൺ ഞാൻ എന്ത് ചെയ്തു? ആസ് എ പേഴ്സൺ ഞാൻ എന്ത് ചെയ്തു? ഇപ്പൊ ഇവിടെ നമുക്കറിയാം, ഈ സംഭവം ഇങ്ങനെ നടക്കുന്നത് ഭരണ സംവിധാനങ്ങളുണ്ട്, പോലീസുണ്ട്, എക്സൈസ് ഉണ്ട്, ഇവിടെ ജാഗ്രതാ സമിതിയുണ്ട്, സ്കൂളിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന ലഹരി വിരുദ്ധ ക്ലബ്ബുകളുണ്ട്, നാട്ടിൽ വാർഡ് കമ്മിറ്റിയുണ്ട്, പഞ്ചായത്ത് കമ്മിറ്റിയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ പറയുന്ന എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ഈ പറയുന്ന ഈ ഞങ്ങളുടെ വകുപ്പിന്റെ കണ്ണ് വെട്ടിച്ച്, ഈ പറയുന്ന എല്ലാ കണ്ണുകളും വെട്ടിച്ച്, എന്നാൽ നമ്മുടെ കൺമുന്നിൽ അത് പ്രത്യക്ഷപ്പെടുന്നു. അതുപയോഗിച്ച കുട്ടിയുടെ പരാക്രമങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നു. അതുപയോഗിച്ച കുട്ടിയെ നമ്മൾ തന്നെ നേരിട്ട് അവന്റെ കൈയും കാലും കെട്ടി ഭ്രാന്താശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട ദുരവസ്ഥ വരുന്നു. തൃത്താലയിലെ എക്സൈസിനെ സംബന്ധിച്ച് കുറച്ചു കാലമായിട്ട് ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏറ്റവും കാര്യം അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ, ഒരു ആത്മ അഭിമാനത്തോടു കൂടി തന്നെ, ഒരു അന്തസ്സോടു കൂടി തന്നെ ഈ മേഖലയുമായി വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറയാം, ഇതിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും അവസാനത്തിൽ വരെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോ നമ്മുടെ തൊട്ട് കൺമുന്നിൽ കാണുന്നുണ്ട്. ഞാൻ ഇപ്പോ ഒരു എന്റെ നാട്ടിൽ തന്നെ സ്ഥലത്ത് രാവിലെ മുതൽ ഒരു കുളക്കരയിൽ എവിടെയോ ഉള്ള കുട്ടികൾ വിത്ത് യൂണിഫോമിൽ വന്ന് കളിച്ച് അർമാദിച്ച് അവർ അവസാനം ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ സംഘടന. ഇപ്പൊ ഞാൻ അവിടെ പോയില്ല, മനസ്സിലാക്കണം. ഒരു വീടില്ലാത്ത സ്ഥലമല്ല, ചുറ്റും വീടുകളുള്ള റോഡുള്ള ഒരു സ്ഥലത്ത് ഒരു പൊതു കുളത്തിൽ യൂണിഫോം ഇട്ടുകൊണ്ട് ആൺകുട്ടികൾ, പ്രായപൂർത്തിയായ നല്ല ആരോഗ്യമുള്ള ആൺകുട്ടികൾ കുളിച്ചോട്ടെ, കളിച്ചോട്ടെ, പോയിക്കോട്ടെ, വർക്കിംഗ് ഡേ ആണ്, എവിടെ ക്ലാസ് വന്നതായിക്കോട്ടെ. എന്നാൽ എത്രയോ ആളുകൾ, ആ പരിസരത്തുള്ള ആളുകൾ രാവിലെ മുതലുള്ള അവരുടെ ഈ കോലാഹലം ഒന്ന് ഒരു ബന്ധപ്പെട്ട അധികാരികൾക്ക് എത്തിച്ചിരുന്നു. അവസാനം അവർ എത്തിച്ചത് തൊട്ട് അപ്പുറത്ത്, ഈ കുളത്തിനപ്പുറത്ത് കണ്ടത്തിൽ കിടന്ന് ഉഗ്രമായ അടി സംഘട്ടനം നടത്തുന്നു. അവരുടെ ജീവഹാനി വരെ സംഭവിക്കുമെന്നുള്ള ഘട്ടമെത്തിയപ്പോ വ്യക്തിപരമായി എന്നെ അറിയുന്ന ഒരു സ്ത്രീ എന്നെ വിളിക്കുകയാണ്, മാഷേട്ടാ എവിടെയാണ്, ഒന്ന് ഉടനെ വരണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു എക്സൈസ് ഓഫീസ്, തൃത്താല ചാലിശ്ശേരി പോലീസ് സ്റ്റേഷന്റെ ലിമിറ്റിൽ പ്രവർത്തിക്കുന്ന, തൃത്താല നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു എക്സൈസ് ഓഫീസിലെ ഒരു ജീവനക്കാരനാണ്. എന്നെ വ്യക്തിപരമായി വിളിക്കുന്നത് എന്നോടുള്ള ബന്ധം കൊണ്ട്, സ്നേഹം കൊണ്ട്, അടുപ്പം കൊണ്ടായിരിക്കാം. എനിക്കത് വിളിച്ചത് കൊണ്ടൊന്നും ആലോചിക്കില്ല. പക്ഷെ എങ്ങനെ എത്തും? ഇതിന്റെ അതിർത്തി നമുക്ക് എല്ലാവർക്കും അറിയാം. തൃത്താല മണ്ഡലത്തിന്റെ, ഞങ്ങൾക്ക് ഭാഗ്യത്തിന് തൃത്താല മണ്ഡലത്തിന്റെ പരിധൂരില്ല. നിങ്ങൾ അതിനോട് കറുകപുത്തൂർ ചാഴി ഇട്ടോളം മുതല് ഈ കുമ്പിടി ഈ ബോർഡർ വരെ, ഈ എടപ്പാൾ ഈ നീലിയാട് ബോർഡർ വരെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്ത് ഇങ്ങനെ പെട്ടെന്നൊരു കാര്യം വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ എത്താനോ? ചാലിശ്ശേരി സ്റ്റേഷൻ ലിമിറ്റിൽ നമ്മളെത്തണം, ഈ തൃത്താല പോലീസ് സ്റ്റേഷനിൽ നമ്മളെത്തണം. അപ്പോ നമ്മൾ ഈ ബോധവൽക്കരണ ക്ലാസ് ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും നമ്മളുടെ കൺമുന്നിൽ ഒരു ക്രൈം കാണുന്നു, ഒരു കുട്ടി ഇത് ഉപയോഗിക്കുന്നു, നമ്മളറിയാത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ നമ്മുടെ വീടിന്റെ പരിസരത്ത് തമ്പടിക്കുന്നു. ആർക്കും പ്രതിഷേധമില്ല, ആർക്കും പ്രതിഷേധമില്ല. തൊട്ടപ്പുറത്തെ സ്ഥലത്തെ ഒന്നും ഞാൻ പറയുന്നില്ല.
ആർക്കും പ്രതിഷേധമില്ല. വന്നു പോകുന്നവരെ കുറിച്ചോ അവിടെ ഈ സാധനമാണ് കൊടുക്കുന്നവരെ കുറിച്ചോ ആർക്കും പ്രതിഷേധമില്ല. വിവരങ്ങൾ തരാൻ സന്നദ്ധമല്ല. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ആത്മരോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എന്തുകൊണ്ട്? ഇവിടെ ഞങ്ങളെടുത്ത ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ, അതൊന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ ഞങ്ങൾ കണ്ടെത്തിയ ഒരു കേസിൽ ഏറ്റവും ആദ്യം പിടിച്ചെടുക്കുന്നത് വിദ്യാർത്ഥികളിൽ നിന്നാണ്. ഏതാ സ്കൂളൊന്നും ഏതാ വിദ്യാർത്ഥിയൊന്നും പറയുന്നില്ല. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയും, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഒരു സ്കൂളിനകത്തെ ഹയർ സെക്കൻഡറി പഠിക്കുന്ന 12ഓളം വിദ്യാർത്ഥികൾ ഈ സാധനം അതിമാരകമായ ഈ ഭ്രാന്തൻ മരുന്നെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഭ്രാന്തൻ മരുന്നെന്ന് പറയാൻ കാരണം, മാഡ് ഡ്രഗ് എന്ന് പറയാൻ കാരണം, ഒരു ഉപയോഗ മാത്രയിൽ മനുഷ്യന്റെ സമനില തെറ്റുന്നു, തലച്ചോറിനെ അത് ബാധിക്കുന്നു. എക്സൈസുകാരെ ഞാൻ പറയുന്നത്, എനിക്ക് ശാസ്ത്രീയമായി പറയാൻ അറിയില്ല. മെത്തോക്സി ഡൈ മെത്താ ആംഫിറ്റമിൻ എന്നും മെത്താംഫിറ്റമിൻ എന്നും പറയുന്ന കെമിക്കൽ ഡ്രഗാണ്. ആ കെമിക്കൽ ഡ്രഗ് ഹയർ സെക്കൻഡറി പഠിക്കുന്ന 12ഓളം വിദ്യാർത്ഥികൾ ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ ആ കാര്യത്തിന്റെ ഗൗരവം രക്ഷിതാക്കളായ നമ്മൾ സഗൗരവം എടുക്കണം, വേണ്ടേ? ഞങ്ങൾ അത് ആ കുട്ടികളെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ വിഷയം പറഞ്ഞ് അവിടെ എത്തി നോക്കുമ്പോൾ ഇത് നമുക്ക് നിയമപരമായി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. നമുക്കറിയാം, നാർക്കോട്ടിക് ഡ്രഗ്സ് ആക്ട് എന്ന് പറയുന്ന, NDPS act എന്ന് പറയുന്നത് 1985-ലെ കേന്ദ്ര നിയമമാണ്. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, 985-ലെ സെൻട്രൽ ഗവൺമെന്റ് ആക്ട് ആണ് ഈ സാധനം. ഇത് പ്രകാരം MDMA എന്ന് പറയുന്ന സാധനം അര ഗ്രാം, നമ്മൾ അര ഗ്രാം പറയുന്നത് സ്വർണ്ണത്തിന്റെ കുറവാണ്. അര ഗ്രാം സാധനം കൈവശം വെച്ചാൽ നോൺ ബെയിലബിൾ ഒഫൻസ്, 6 മാസം ചുരുങ്ങി ജയിലിൽ കിടക്കും, 1 ലക്ഷം രൂപ ഫൈൻ കൊടുക്കേണ്ട തെറ്റാണ്. ഇത് കുട്ടിയിൽ നിന്ന് കണ്ടെടുക്കുമ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെ? വിദ്യാർത്ഥികൾ 15ഓ 16ഓ വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ, അവരെ കുറ്റം പറയുന്നത് നമ്മുടെ മക്കൾ പൊന്നുമക്കളാ. നമ്മുടെ മക്കൾ ആരും തെറ്റുകാരല്ല, തെറ്റുകാരായി പിറക്കുന്നില്ല. അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ സ്ഥാനത്തിന്റെ, സമയത്തിന്റെ, പ്രായത്തിന്റെ പ്രത്യേകത കൊണ്ട് നമ്മുടെ മക്കൾക്ക് തോന്നുന്ന ഒരു ഫാന്റസി ഉണ്ട്, ഞാൻ അല്പം വലുതായി, അല്ലെങ്കിൽ എന്റെ കൂട്ടുകാർക്കിടയിൽ ഞാൻ അല്പം ഒന്ന് ഹീറോ ആകണം എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് അവൻ ചിലപ്പോൾ തുടങ്ങി വെച്ചത് ഒരു സിഗരറ്റ് വലിയിലാവും. ഒരു സിഗരറ്റ് എന്തിനാ? പണ്ട് നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് ഒരു കടലാസ് ചുരുട്ടി വലിച്ചിരുന്നു, അല്ലെ? അതൊക്കെ വെറുതെ ചെയ്തിരുന്നു, അത് അവിടെ അവസാനിച്ചു. ആ കൗതുകം തീർന്നു. അത് വലിക്കുകയും അതിന്റെ പുക മൂക്കിലൂടെ വായിലൂടെ ശിരസിൽ കയറി നമുക്കതിന്റെ ഗൗരവം നമ്മളെ ശീലം അവസാനിപ്പിച്ചു. ഇന്ന് അങ്ങനെയല്ല, തുടക്കം തന്നെ കഞ്ചാവിലും ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗിലാണ്. അങ്ങനെ പിടികൂടിയ കുട്ടികളിൽ നിന്ന് ഞങ്ങൾ എത്തിയത് തൊട്ടടുത്ത ഇതിന് അവർക്ക് കൊടുക്കുന്ന ആളിലേക്കാണ്. നിരന്തരം ഞങ്ങൾ വിശ്രമമില്ലാതെ ഞങ്ങളുടെ ഉള്ള കഴിവും പ്രാപ്തിയും സാഹചര്യവും സൗകര്യവും വെച്ച് ഞങ്ങൾ അതീവ രഹസ്യം നടത്തി മാസങ്ങളോളം വേഷപ്രച്ഛന്നരായി നടന്ന് അവർക്ക് കൊടുക്കുന്ന അടുത്ത ആളെയും കണ്ടെത്തി.
ആ അടുത്ത ആളെ പിടികൂടി റിമാൻഡ് ചെയ്തു, ജയിലിൽ കിടന്നു. അയാളിൽ നിന്ന് അയാൾക്ക് കൊടുക്കുന്ന ഒരു 100 ഗ്രാം വെച്ച് കൊടുക്കുന്ന, 100 200 ഗ്രാം വെച്ച് കൊടുക്കുന്ന അടുത്ത കണ്ണിയെ പിടിച്ചു, പിടികൂടി ജയിലിലിട്ടു. അങ്ങനെ ജയിലിൽ കിടന്നു. അവർ കാലങ്ങൾ കഴിഞ്ഞു പോയി. അവരിൽ നിന്ന് ഈ നാട്ടിലേക്ക് രാജ്യാതിർത്തികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, വെറുതെ പറഞ്ഞതല്ല, വിദേശ രാജ്യത്ത് നിന്ന് അവിടുത്തെ പലതരത്തിലുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ച് വിദേശ രാജ്യത്ത് നിന്ന് ഈ രാജ്യത്തിന്റെ പോർട്ട് വഴി ഈ കൊച്ചു കേരളത്തിലേക്ക് കിലോ കണക്കായിട്ട് വരുന്ന അതിമാരകമായ ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവരുന്ന ഡോൺ എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഡോണിനെ പിടികൂടി ജയിലിലാണ്. ഈ ആളുകളൊക്കെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ഞങ്ങളുടെയും പോലീസിന്റെയും വിവിധ വകുപ്പുകൾ ഉള്ളത് കൊണ്ട് കാപ്പ നിയമപ്രകാരം, അല്ലെ, കാപ്പ നിയമപ്രകാരം ജയിലിലാണ്. ഞങ്ങളെ സംബന്ധിച്ച്, യൂണിഫോം ഇടുന്ന ഞങ്ങളെ സംബന്ധിച്ച് നിയമം നടപ്പിലാക്കുക എന്നുള്ളത്, ആ നിയമം നടപ്പിലാക്കുമ്പോൾ ഈ പറയുന്ന പോലെ ഞങ്ങളെ തുറന്നു കളയുന്നതൊന്നും വലിയ വിഷമമൊന്നുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ആരും ഞങ്ങളെ വിളിക്കുകയോ, ഞങ്ങൾക്ക് സർവ സ്വാതന്ത്ര്യം ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരാളെ വിളിച്ചിട്ട് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു വിഷയം ഒരു പാർട്ടിയിൽ നിന്നും പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് കിട്ടി. എല്ലാ വിഭാഗം ആളുകളും ഞങ്ങളെ എന്നതാണ് ഒന്നും പറഞ്ഞു ഇത്തരം കാര്യങ്ങളെ വേണ്ട പോലെ കൈകാര്യം ചെയ്യണമെന്നുള്ള പൂർണ്ണമായ സപ്പോർട്ടാണ് എനിക്ക്. അതുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പ്രവർത്തിക്കും, ധൈര്യമായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇത് നടക്കുന്നത് ബോംബെയിലോ ഡൽഹിയിലോ അല്ലെങ്കിൽ മറ്റിതര സംസ്ഥാനങ്ങളിലോ ഒന്നുമല്ല. നമ്മളിങ്ങനെ ഈ പറയുന്ന പോലെ ഇതിന്റെ ഗൗരവം അതീവ ഗൗരവമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ മുതിർന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇരിക്കുന്നത്. കൂടുതലായി നമുക്ക് പ്രവർത്തിക്കാനുണ്ടെന്ന് വെച്ചാൽ കൂടുതലായി നമുക്ക് പ്രവർത്തിക്കാനുണ്ട്.